എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതൊരു സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. നമ്മൾ സാധാരണ ചക്ക വരട്ടിയതൊക്കെ വെച്ചിട്ട് ഉണ്ണിയപ്പം തയ്യാറാക്കാറുണ്ട്. അതേ രീതിയിൽ സ്പെഷ്യലായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ ഉണ്ണിയപ്പം ചെയ്തിരിക്കുന്നത്. വളരെ സോഫ്റ്റാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതാണ്. അപ്പോൾ അധികം താമസിയാതെ ഈ സ്പെഷ്യൽ ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്, നേന്ത്രപ്പഴം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിന്ന് ഇവിടെ ചെയ്യുന്നത് ഏത്തപ്പഴം ഒന്ന് വരട്ടിയിട്ട് ആണ് ഉണ്ണിയപ്പം ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുൻപ് ഞാനൊരു ഏത്തപ്പഴത്തിൻ്റെ ഹൽവയുടെ റെസിപ്പി ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കൂ. ഇനി ഇതിലേക്ക് ഒരു ഒരു കപ്പോളം ശർക്കര ചീകിയതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ മുതൽ അര കപ്പ് വരെയുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നെയ്യിലിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമാണ്. അതിലേക്കൊരു ഒരു ടീസ്പൂൺ മുതൽ രണ്ട് ടീസ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ തീ നന്നായിട്ട് കൂട്ടിയിട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിർത്താതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ വെക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇതിപ്പോൾ ഒരു ഹൽവയുടെ പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫാക്കിയിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ പാത്രത്തിൻ്റെ സൈഡിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതേ സമയം ഞാനിവിടെ ഒരു ഒന്നര കപ്പ് പച്ചരി നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് ഇത്. ഇതിനെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരി ഇട്ട് കൊടുക്കുകയാണ്.
പച്ചരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ ഹൽവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ ഹൽവ അങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഹൽവ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളമായി പോകരുത്. ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല കുറുകിയിട്ടുള്ളൊരു മാവാണ്. ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് ഈ മാവുള്ളത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. കറുത്ത എള്ള് ഒന്നര ടീസ്പൂൺ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു പഴത്തിൻ്റെ പകുതിയാണ്. അപ്പം നിങ്ങൾ നാട്ടിൽ പാളയം കോടൻ പഴം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവസാനം ഈ പഴം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാലിപ്പൂവനോ നിങ്ങളുടെ കയ്യിലുള്ള പഴം ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചിക്വിറ്റ പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചിട്ട് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. മിക്സിയിലിട്ട് അടിക്കുന്നതിനെക്കാട്ടിലും എപ്പോഴും ടേസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് നെയ്യിൽ വറുത്തിട്ട് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇത് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല ഈ ഉണ്ണിയപ്പത്തിൽ. നിങ്ങൾ എത്ര സമയം ഇത് മാറ്റി വെക്കുന്നോ അത്രയും നല്ല സോഫ്റ്റായിട്ട് നിങ്ങളുടെ ഉണ്ണിയപ്പം കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മണിക്കൂറാണ് ഇത് മാറ്റി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ചിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഉണ്ണിയപ്പമാക്കി എടുക്കാം. അപ്പം ഇരിക്കുന്തോറും മാവ് കുറച്ചുകൂടി ഒന്ന് കട്ടിയാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി നമുക്കിത് ഉണ്ണിയപ്പം ആയിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉണ്ണിയപ്പക്കാരയിൽ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. അപ്പം എണ്ണ ഓവർഫ്ലോ ആയി പോകരുത്. ഓരോ കുഴിയിലും നികന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വീതം ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നിങ്ങൾ ഉണ്ണിയപ്പം ആക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് വരില്ല.
അപ്പോൾ ഒരു സൈഡ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് വളരെ നല്ല ടേസ്റ്റുള്ളൊരു ഉണ്ണിയപ്പമാണ്. ഏത്തപ്പഴമൊക്കെ എല്ലാവരുടെ വീട്ടിലും സാധാരണയായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ രീതിയിൽ ഒരു തവണയെങ്കിലും ഉണ്ണിയപ്പം ഒന്ന് ട്രൈ നോക്കുക. നമ്മൾ സാധാരണ കഴിക്കുന്ന ഉണ്ണിയപ്പത്തിനെക്കാട്ടിലും വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ണിയപ്പം രണ്ട് സൈഡും റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ കുത്തി മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു സെറ്റ് ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാവ് മുഴുവൻ ചുട്ടെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റി ഉണ്ണിയപ്പമാണ്. ഇതിപ്പോൾ നമ്മൾ പഴം ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം വരെ ഇത് കേടാകാതെ ഇരിക്കും. അപ്പോൾ അതിൽ കൂടുതൽ ദിവസം നിങ്ങൾക്കിത് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ആവശ്യാനുസരണം ചൂടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണിത്. അതുപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയാനും ഇല്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വെറൈറ്റി ഉണ്ണിയപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. പുതിയൊരു റെസിപ്പിയായിട്ട് ഉടനെ വരാം. Thank you.